തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ബീഹാറിൽ ജെ ഡി യുവിന് ജയിക്കാൻ സാധ്യതയുള്ളത് ആകെ മുപ്പത് നിയോജക മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബാക്കി ഏത് നിയോജക മണ്ഡലം എടുത്താലും അവിടെ ജയസാധ്യത വളരെ കുറവാണ് എന്നുള്ള ആഭ്യന്തര റിപ്പോർട്ടുകളാണ് ജെ ഡി യുവിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ മുപ്പത് സീറ്റ് പോലും ജയിക്കുമെന്ന് ഉറപ്പില്ല. ശക്തമായ ജനവിരുദ്ധ വികാരം ജെ ഡി യുവിനെ താഴ്ത്തിക്കെട്ടുമെന്നും പക്ഷെ അത് ബി ജെ പിക്ക് പ്രതികൂലമാകുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ള വിലയിരുത്തലുമുണ്ട്. ബി ജെ പി സർക്കാരല്ല ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അത്തരമൊരു വിലയിരുത്തൽ. ബി ജെ പി ഒരുപക്ഷെ എഴുപതോ എൺപതോ അല്ലെങ്കിൽ അതിന് മുകളിലോ സീറ്റുകളിലേക്ക് പോകുവാനുള്ള സാധ്യതയുമുണ്ട്. ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റിലേക്ക് മാറാൻ പോകുന്നത് ബി ജെ പി ആണ് എന്ന ഒരു രഹസ്യ റിപ്പോർട്ടും ജെ ഡി യുവിന് ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നോക്കുമ്പോൾ ജെ ഡി യു കീഴ്മേൽ മറിയും. ഈ പാർട്ടി പിളരുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കേന്ദ്രമന്ത്രിയായ ലാലാ സിംഗ് ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിലേക്ക് ഒരുപക്ഷെ ചുവട് മാറ്റുവാനുള്ള സാധ്യതയുമുണ്ട്. കൂറുമാറ്റ നിരോധന നിയമം വരുമ്പോൾ പകുതിയിൽ കൂടുതൽ എം എൽ എമാരോ അല്ലെങ്കിൽ എം പിമാരോ സംസ്ഥാന നിയമസഭയിലോ അതല്ലെങ്കിൽ ലോക്സഭയിലോ ഒക്കെ കൂറുമാറിയാൽ ഇതുമായി ബന്ധപ്പെട്ട നിയമസാധ്യതകൾ സാധാരണഗതിയിൽ തേടാറുണ്ട്. ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് എം പിമാരാണ് ലോക്സഭയിൽ അവരുടെ പ്രതിനിധികളായിട്ടുള്ളത്. അതിൽ ആറോ അതിൽ കൂടുതലോ എം പിമാർ ബി ജെ പിയിലേക്ക് മാറിയാൽ അവർക്ക് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരില്ല. അങ്ങനെ വരുമ്പോൾ ജെ ഡി യു ഉറപ്പായും രണ്ടായി പിളരുമെന്നത് ഉറപ്പാണ്. ബി ജെ പി അത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. ജെ ഡി യുവിനെ പിളർക്കുക, അതിൽ ഔദ്യോഗിക പക്ഷത്തെ ബി ജെ പിയിലേക്ക് ലയിപ്പിക്കുക, നിതീഷിനെ ഒരു കോമാളിയാക്കി മാറ്റുക. പക്ഷേ നിതീഷ് ഇത് ചോദിച്ചു വാങ്ങിച്ചതാണ് എന്നതാണ് ബി ജെ പിയുടെ നേതാക്കളായിട്ടുള്ള രവിശങ്കർ പ്രസാദും അതുപോലെ തന്നെ ഗിരിരാജ് സിംഗും രാജീവ് പ്രതാപ് റൂഡിയുമൊക്കെ ആവർത്തിച്ച് പറയുന്നത്. പത്രസമ്മേളനങ്ങളിൽ അവരെല്ലാം പറയുന്നത് ഇത്തവണ ജെ ഡി യുവിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കുകയില്ല ബീഹാറിൽ വരിക, ഇത്തവണ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ് അവർ ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ ആർ ജെ ഡി നേതാക്കൾ അതൊക്കെ തള്ളുന്നുമുണ്ട്. ആർ ജെ ഡിക്ക് വലിയ ജയസാധ്യതയാണ് ബീഹാറിൽ കൽപ്പിക്കപ്പെടുന്നത്. അതും ജെ ഡി യു മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലേക്ക് വരുവാനുള്ള സാധ്യതകളും ജെ ഡി യു മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ജെ ഡി യു ഇത്തവണ ഈ തെരഞ്ഞെടുപ്പോടുകൂടി വെണ്ണീരാവാൻ പോവുകയാണ്. ഇനി ഒരിക്കലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിരിച്ചു വരാൻ പോലും സാധിക്കാത്ത രീതിയിൽ നശിച്ചു പോകാൻ പോവുകയാണ് എന്നത് വ്യക്തമായും വരികയാണ് ബീഹാറിൽ.